അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഇതിന് സംസ്കൃതത്തിൽ കാകതാലിയ ന്യായം എന്ന് പറയും. അതായത് കാക്ക വന്നു പനമ്പഴവും വീണു. കാക്ക വന്നു പനമ്പഴം വീണതും തമ്മിൽ ബന്ധമില്ല.
ഈശ്വരാ, പിന്നെ ഇയാളാ.
ഇപ്പോൾ പ്രതിഭ MLAയുടെ മകൻ പ്രതിഭ തെളിയിച്ചുകൊണ്ട് ഒരു ജാറിൽ കഞ്ചാവ് നിറച്ച ലായിനി ഉണ്ടാക്കി അത് കൂട്ടുകാരോടൊപ്പം ധൂമപാനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എക്സൈസുകാരെന്ന് പറഞ്ഞാൽ കശ്മലന്മാരവിടെ ചാടി വീണ് ആ ചെറുപ്പക്കാരനെ കൂടെയുള്ള ആളുകളെയൊക്കെ പിടികൂടി.
നീയെല്ലാം അങ്ങ് ജയിലിലോട്ട് വന്നേക്ക്. നിന്റെ എല്ലാം വാരിയെല്ലാം ഓരോന്നായിട്ട് ഊരും. എന്നിട്ട് ജയിലിന് അഴിയിടും. നടക്കടാ.
കേസെടുത്തു. ഇദ്ദേഹത്തെ 9ാം പ്രതിയായി. അങ്ങനെ ഒരു FIR ഇട്ടതിൻ്റെ പുറകെ ആ സംഗതി വശാൽ DPC കൂടി. DPC നേരത്തെ കൂടാൻ പറ്റിരുന്നതാണ്. അതും ഇതും തമ്മിൽ ബന്ധമൊന്നുമില്ല. കാക്ക വന്നതാണ് ആ ബഹുമാനപ്പെട്ട MLAയുടെ മകനെ 9ാം പ്രതിയാക്കി.
എന്താ ഇത്? എന്തിനാ കരയുന്നേ?
അല്ല, അതിനെന്ത് ചെയ്യും ഇൻസ്പെക്ടർ?
MLA വികാരപരമായിട്ട് പ്രതികരിക്കുന്നത് നമ്മൾ കേട്ടു. പിന്നീട് FIR പുറത്തു വന്നപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ബോധ്യം.
നല്ല സാമാന്യ വിജ്ഞാനമുള്ള ഒരുത്തനാണല്ലോ. നീയൊന്നും പഠിച്ചിട്ട് ഇന്ത്യ രാജ്യത്തിന് ഒരു കാര്യമില്ല കേട്ടോ മോനെ.
MLAക്ക് പോലും വലിയ ഒരു വാദം ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. കാര്യം ഏഷ്യാനെറ്റിനെതിരായിട്ടും 24 ന്യൂസിനെതിരായിട്ടും മറ്റ് മാധ്യമങ്ങൾക്കെതിരായിട്ടും ഒക്കെ അവർ കേസ് കൊടുക്കും എന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. കേസ് കൊടുക്കുക കൊടുക്കാതിരിക്കുക ചെയ്യും.
ഇതൊക്കെ കയ്യോടെ പിടിച്ചു കൊടുത്തില്ലെങ്കിലേ നീയൊക്കെ വഷളായി നാടിനും വീടിനും കൊള്ളാണ്ടാവും.
പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഇതുമായി ഒരു ബന്ധമില്ലാത്തൊരു നടപടിക്രമം തിരുവനന്തപുരത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
ഈ ഡെപ്യൂട്ടി കമ്മീഷണർമാരായിട്ടുള്ള ചില ആളുകളുടെ പ്രൊമോഷൻ, അതുപോലെ അസിസ്റ്റന്റ് കമ്മീഷണർമാരായിട്ടുള്ള പ്രൊമോഷൻ, ആ ഉത്തരവ് ഞാൻ വായിച്ചു. അങ്ങനെ കുറച്ച് പേരെ പ്രൊമോട്ട് ചെയ്തു. അപ്പോൾ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കുറച്ച് പേരെ മാറ്റേണ്ടി വരും. പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അല്ലാതെയും കുറച്ച് പേരെ മാറ്റേണ്ടി വരും.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
അങ്ങനെ മാറ്റപ്പെടുന്നതിൽ ആലപ്പുഴ ഡെപ്യൂട്ടി കമ്മീഷണർ ഉൾപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ നേറ്റീവ് ഡിസ്ട്രിക്റ്റ് കൊല്ലമാണെങ്കിലും സർക്കാർ അദ്ദേഹത്തിന് കണ്ടുപിടിച്ച ലാവണം മലപ്പുറത്താണ്.
അവന്റെ പോക്ക് കാണുമ്പോൾ ഒരു ഏകാധിപതിയാകാനുള്ള ലക്ഷണമാ കാണുന്നത്.
കാരണം ഇദ്ദേഹത്തെ പോലെ പ്രഗത്ഭനായ ഒരു ഉദ്യോഗസ്ഥൻ ആലപ്പുഴ പോലൊരു ചെറിയ ജില്ലയിലിരുന്ന പോരാ, മലപ്പുറം പോലെ വിശാലമായ എന്താണ് ഭൂവിസ്തൃതിയും അതുപോലെ ജനസംഖ്യ കൂടുതലുള്ള ഒരു ജില്ലയിൽ ചെല്ലുകയാണ്.
നമ്മുടെ രാജ്യം ഇങ്ങനെയായി പോയല്ലോടോ.
കഞ്ചാവ് വലിക്കുന്ന ആളുകൾക്കെതിരായിട്ട് അല്ലെങ്കിൽ കള്ളച്ചാരായം മാറ്റുന്നവർക്കെതിരായിട്ട് കൂടുതൽ ഫലപ്രദമായ നടപടികൾ ഉണ്ടാകണം എന്ന് സർക്കാർ ആഗ്രഹിച്ചു. അതിലിപ്പോൾ എന്താ തെറ്റുള്ളത്?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അദ്ദേഹത്തെ പൊതുജന താല്പര്യം മുൻനിർത്തി മലപ്പുറത്തേക്ക് മാറ്റി. ആ കൂട്ടത്തിൽ ചില ട്രാൻസ്ഫറുകളും നടന്നു. സംഗതി വശാൽ ഇതുമായി ഒരു ബന്ധമില്ലെങ്കിൽ പോലും ബഹുമാനപ്പെട്ട MLAയുടെ മകൻ ഉൾപ്പെട്ട ഒരു കേസ് ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട്ടിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു എന്നുള്ളത് സത്യമാണ്.
ഇവിടുത്തെ ഒരൊറ്റ രോമം പറിക്കാൻ അയാളെ കൊണ്ട് പറ്റുമോ?
കണ്ടിട്ട് അയാൾ മൂടോടെ പറിക്കുന്ന ലക്ഷണം.
അപ്പൊ ഇനി മേലിൽ ഡെപ്യൂട്ടി കമ്മീഷണർമാർക്ക് മാത്രമല്ല അസിസ്റ്റന്റ് കമ്മീഷണർമാർക്കും സർക്കിൾ ഇൻസ്പെക്ടർമാർക്കും സബ് ഇൻസ്പെക്ടർമാർക്കും അതിൽ താഴെയുള്ള പ്രിവെൻറ്റീവ് ഓഫീസർമാർക്കും മറ്റ് ഓഫീസർമാർക്കും എല്ലാവർക്കും ഒരു കാര്യത്തിൽ ബോധ്യമുണ്ട്.
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരിയായി ഇപ്പൊ എന്റെ സ്ഥിതി.
ഈ കഞ്ചാവ് പിടിക്കുന്നതും ചാരായം പിടിക്കുന്നതും ഒക്കെ നല്ല കാര്യമാണ്. പക്ഷെ പാർട്ടിയുമായി ബന്ധമുള്ള സഖാക്കളുടെ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുടെ ഒക്കെ കേസുകൾ പിടിക്കുമ്പോൾ ഇതിപ്പോൾ സ്ഥലംമാറ്റത്തിൽ അവസാനിക്കും. അടുത്ത പ്രാവശ്യം സസ്പെൻഷൻ ആയിരിക്കും കിട്ടുക.
അത് വളരെ ശരിയാണ് സാർ. ആ അഹങ്കാരവും പലപ്പോഴും ഞങ്ങളുടെ നേർക്കും കാണിക്കുന്നുണ്ട്.
പണ്ട് ഈ വിഖ്യാതമായ ഫസൽ കൊലക്കേസ് അന്വേഷിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്.
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
അയാളെ കണ്ണൂർ CPM-കാരെ അടിച്ച് നിലം പരിശാക്കി. പുള്ളിയുടെ ശാരീരിക ആരോഗ്യത്തിന് കാര്യമായ ദോഷം സംഭവിച്ചു എന്ന് മാത്രമല്ല, ഇയാളെ ഒരു പെണ്ണ് കേസിൽ പ്രതിയാക്കി കോടതിയിൽ ഹാജരാക്കി.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ആ ഉദ്യോഗസ്ഥൻ അന്ന് അയാൾ ചെയ്ത തെറ്റെന്ന് വെച്ചാൽ ഈ പാർട്ടി ഓഫീസിൽ നിന്ന് എഴുതി കൊടുത്ത പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ യഥാർത്ഥ പ്രതികളെ അന്വേഷിച്ചു.
നീ വണ്ടി കയറ്.
വേണ്ട, ഇതെല്ലാ തവണത്തെയും പോലെയല്ല.
വണ്ടി കയറ്.
എന്റെ ഉള്ളിലുണ്ട് സത്യവും ധർമ്മവും നീതിയും ദാഹിക്കുന്ന ഒരു മനസ്സ്.
ഇന്നിന്ന ആളുകളാണെന്ന് കണ്ടെത്തിയുള്ളൂ, അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അതിനു മുമ്പായിട്ട് പുള്ളി ആ അന്വേഷണത്തിന് ചുമതലയിൽ നിന്ന് മാറ്റി, ആയിരിക്കുന്ന സീറ്റിൽ നിന്ന് മാറ്റി. അത് കഴിഞ്ഞ് അദ്ദേഹത്തെ ഭയാനകമായ രീതിയിൽ ദേഹോദരയിൽ
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
ബലാത്സംഗ കേസിൽ പ്രതിയാക്കി കോടതിയിൽ ഹാജരാക്കിയ ജഡ്ജിക്ക് മനസ്സിലായി ഇത് കള്ളക്കേസാണ്, തട്ടിപ്പാണെന്ന്. അതുകൊണ്ട് ജാമ്യം കിട്ടി, ജയിലിൽ കിടക്കേണ്ടി വന്നില്ല. ഒരുപാട് കാലം ചികിത്സ നടത്തേണ്ടതായിട്ട് വന്നു, മർമാണി ചികിത്സ അടക്കം നടത്തേണ്ടി വന്നു.
ആകെ ചളമായി. ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഡെപ്യൂട്ടി കമ്മീഷണർ ജയരാജ് ഭാഗ്യവാനാണ്. അദ്ദേഹത്തിനോട് സ്ഥലം മാറ്റമേ കിട്ടിയുള്ളൂ. ഇനി മലപ്പുറത്ത് ചെല്ലുമ്പോൾ എന്ത് സംഭവിക്കുന്നറിയില്ല.
പോ ഇവിടുന്ന്, തമാശ പറയാതെ.
അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ദൈവമേ.
പിന്നെ വിനു പറഞ്ഞത് ശരിയാണ്, റിട്ടയർ ചെയ്യാൻ ഒരു കൊല്ലത്തിൽ താഴെയുള്ളവരെ അങ്ങനെ സ്ഥലം മാറ്റാറില്ല. അവർ ഏത് ജില്ലയിലാണ് ഇരിക്കുന്നത് ആ ജില്ലയിൽ തന്നെ തുടരുക. ഇനി അഥവാ സ്ഥലം മാറ്റുകയാണെങ്കിൽ കുറച്ചുകൂടി കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ജില്ലയിലേക്ക് മാറ്റുക.
അതന്നെ അവൻ പറഞ്ഞ നേരാ.
ഏതെന്നെ
പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ ചിലപ്പോൾ കാസർഗോട്ടേക്കൊക്കെ മാറ്റാറുണ്ട്, അല്ലാതെ മാറ്റാറില്ല. മാറ്റാൻ പാടില്ല എന്നാണ് കീഴ്വഴക്കം. പക്ഷെ ആ കീഴ്വഴക്കമൊക്കെ വെറും കീഴ്വഴക്കം മാത്രമാണ്.
അത് ശരി.
നമ്മുടെ MB രാജേഷിനെ പോലൊരു വിപ്ലവകാരി, ആ ഒരു ധീര ദേശാഭിമാനി എക്സൈസ് മന്ത്രിയായിട്ടിരിക്കുമ്പോൾ അങ്ങനെയുള്ള കീഴ്വഴക്കത്തിനൊന്നും വലിയ പ്രാധാന്യമില്ല, അതിനൊന്നും വലിയ പ്രസക്തിയില്ല. ഈ മാധ്യമപ്രവർത്തകർ ഈ കാര്യത്തിലൊക്കെ ജാഗ്രത പുലർത്തും. ഇതുപോലെയുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാതിരിക്കണം. റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ അതിനെപ്പറ്റി ചർച്ച നടത്താതിരിക്കണം. അതാണ് അതിനകത്ത് ചെയ്യേണ്ടത്.
എന്താ വിളിക്കണ്? നമ്മളിവിടെ തുണിയിലാണ്ടിക്കടാ.
അതുകൊണ്ട് മന്ത്രിയുടെ ഹൃദയ വികാരത്തോട് ഞാൻ യോജിക്കും. പ്രത്യേകിച്ച് ഇദ്ദേഹത്തെ പോലെ ഒരു ആദർശശാലി, ഇദ്ദേഹത്തെ പോലൊരു വിപ്ലവകാരി, ഒരു ധീരദേശാഭിമാനി നമ്മുടെ മദ്യവകുപ്പിൻ്റെ ചുമതലക്കാരനായിട്ടിരിക്കുമ്പോൾ അങ്ങനെ നിയമവിരുദ്ധമായിട്ടൊന്നും നടക്കില്ല.
അയ്യേ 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 അയ്യേ.
Kayamkulam MLA U പ്രതിഭയുടെ മകനടക്കം ഒരു സംഘത്തെ കഴിഞ്ഞ ദിവസം തകഴി വിരിപ്പാലയിൽ നിന്നും കഞ്ചാവുമായി കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയതാണ്. അങ്ങനൊരു വാർത്തയേ ഇല്ല, അങ്ങനൊരു കേസുമില്ല. 24-നും മറ്റു മാധ്യമങ്ങൾക്കുമെതിരെ നിയമ നടപടി എന്ന പ്രതിഭയുടെ വിരട്ടാണ് കേട്ടത്.
കേരളമൊട്ടാകെ ഇളകും ഇളകും തന്റെ വയറ്, അല്ലാതെ ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല.
ഇന്നലെ എക്സൈസിന്റെ FIR പുറത്തു വന്നു. മകനടങ്ങുന്ന സംഘത്തിന്റെ പക്കൽ നിന്നും കഞ്ചാവും കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതവും താഴെ ദ്വാരമുള്ളൊരു പ്ലാസ്റ്റിക് കുപ്പിയും പപ്പായത്തണ്ടടക്കം പിടികൂടിയെന്നാണ് വ്യക്തമായി എല്ലാവരുടെയും പേരടക്കം പ്രതിപാദിക്കുന്ന FIR. വ്യാജവാർത്ത എന്ന വാദം പൊളിഞ്ഞതോടെ നികൃഷ്ടമായ നിന്ദ്യമായ അധിക്ഷേപങ്ങളുമായി MLA വീണ്ടും രംഗത്തെത്തി.
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
24 റിപ്പോർട്ടറെ വിവരം കെട്ടവനെന്നും വീട്ടിലിരിക്കുന്ന അമ്മയെയും സഹോദരിയെയും അടക്കം പറഞ്ഞ് വൃത്തികെട്ട രീതിയിൽ പിന്നെ അധിക്ഷേപമാണ് ഒരു MLA.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
പിന്നാലെ എത്തി CPM-ന്റെ സൈബർ ഗൂണ്ടാപ്പട. R Sreekandan നായരെയും ഹാഷ്മി താജ് ഇബ്രാഹിമിനെയും അടക്കം വീട്ടിലിരിക്കുന്നവരെ കൂടി ചേർത്ത് ഈ സൈബർ തമ്മാടികൾ അവരുടെ വീട്ടിലുപയോഗിക്കുന്ന ഭാഷയിലാണ് നെറികെട്ട വാക്കുകളും തെറിപ്പൂരവും.
ഇതൊരു മനോവൈകല്യത്തിന്റെ ശാസ്ത്രീയ നാമമാണ് ഡബിൾ പാരനോയിഡ് ആൽക്കഹോളിക് സ്കൈസോഫ്രീനിയ.
വീട്ടിൽ കയറി വെട്ടും ഇറച്ചിയിൽ മണ്ണ് പറ്റുമെന്നൊക്കെ നേരത്തെയും പറഞ്ഞിട്ടുള്ള ഈ നേതൃത്വമില്ലാത്ത കുറ്റവാളി സംഘം ഇന്നലെ ഒരു MLA വീണ് ഗുരുതരമായി പരിക്കേറ്റ് മുഖത്തടക്കം ചോരയിൽ കുതിർന്ന ദൃശ്യത്തിന് താഴെ വന്ന് രാഷ്ട്രീയം നോക്കി വൃത്തികേട് പറയാനും മാത്രം മനസാക്ഷി വറ്റിയവരാണ്.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
മൃഗീയമെന്ന് പറഞ്ഞാൽ മൃഗങ്ങൾക്ക് നാണക്കേടാണ്. വൈകൃത വക്താക്കൾ, കിരാത ജന്മങ്ങൾ അവരുടെ തനിക്കോണം കാണിക്കുന്നതിൽ അത്ഭുതം എന്തിനാണ്?
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
ഒരു FIR എങ്ങനെയാണ് കിട്ടുക എന്നത് അത് ലോക്കറിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നത് പോയോ എന്നൊക്കെയാണ് MLAയുടെ സംശയം. പോലീസ് FIR കിട്ടുമ്പോൾ തന്നെയാണ്, സർക്കാർ വെബ്സൈറ്റിൽ തന്നെയാണ് അതും കിട്ടുക എന്നറിയാതിരിക്കാനും മാത്രം വിവരക്കേടുണ്ടോ MLAക്ക്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പ്രതിഭയുടെ പാർട്ടി CPM നയിക്കുന്ന സർക്കാരിന്റെ എക്സൈസ് ഇട്ട FIR ആണ്, ലഹരി കേസാണ്. എന്തായാലും ഇന്ന് BJP നേതാവ് B Gopalakrishnan CPM MLAക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഭാവി നന്നായിരിക്കട്ടെ.
എന്നെ സംശയിക്കരുത്.
പിന്നെ പ്രതിഭ ഒടുക്കം പറഞ്ഞ 10 രൂപ നക്കാപ്പിച്ച അങ്ങനെയൊക്കെ ആവോളം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ആ ശീലത്തിലാണത് പറയുന്നതെങ്കിൽ, രാപ്പകൽ കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് അതിന് കിട്ടുന്ന ശമ്പളത്തിൽ ജീവിക്കുന്ന മനീഷ് മഹിപാലിനെ പോലെയുള്ള അടിസ്ഥാനവർഗ ജോലിക്കാരുടെ ആർജവം, ഇച്ഛാശക്തി, കരുത്ത് മേടകളിൽ വാഴുന്ന നവസഖാക്കൾക്ക് മനസ്സിലാവില്ല.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അത് ചോദ്യം ചെയ്യാനും മാത്രം u prathibha വളർന്നിട്ടുമില്ല. പിന്നെ ഈ തെമ്മാടിപ്പടയിറക്കി നാല് തെറിവിളിപ്പിച്ചാൽ വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞാൽ പേടിച്ചങ്ങ് വാപൊത്തും എന്നാണ് ധാരണയെങ്കിൽ തെറ്റാണ്.
അഭിമാനം വേണം, അഭിമാനം. ഇതറിഞ്ഞപ്പോ തുടങ്ങിയ കൈത്തരപ്പാ എനിക്ക്.
പാർട്ടി പ്രതിരോധത്തിന് അശ്ലീല വർത്താനങ്ങളും അമേധ്യം നാറുന്ന ശൗചാലയ നാവുകളുമായി മൂത്രപ്പുര സാഹിത്യം പറയുന്ന ആ സൈബർ വൈകൃതപ്പടയോടാണ്.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
വാർത്ത കൊടുത്തതിന് ഭരണകൂട വേട്ട, കള്ളക്കേസ്, ജയിൽവാസം. എന്നിട്ടും വാർത്തയുടെ വാ മൂടാത്തവരാണ്, വിറയ്ക്കാത്തവരാണ്. പിന്നെയാണോ നിങ്ങളുടെ ഈ നാലാംകിട ഞരമ്പ് വർത്താനത്തിൽ പേടിക്കൽ?
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.